ഇന്ന് നമ്മൾ വീടുകളിൽ വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് പാറ്റ, പല്ലി, കൊതുക്, അതുപോലെ തന്നെ ഈച്ചകൾ. പലതരം ഈച്ചകളുണ്ടാവും. അതിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഭയങ്കര രൂക്ഷമാണ് അല്ലേ? കൂടാതെ ഈ മഴക്കാലത്ത് അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങളുടെയൊക്കെ പിന്നെ സീസൺ ആയപ്പോഴത്തേക്കും ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ ശല്യം കൂടിക്കൂടി വരികയാണ്. അപ്പം ഇതിനെ തുരത്താൻ വേണ്ടിയും അതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ ടിപ്പിലൂടെ നമുക്ക് ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ തന്നെ കാണുക. ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് വീഡിയോയുടെ ഇത് ഷെയർ ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഇങ്ങനെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയേക്കാം. ആദ്യമേ തന്നെ നമ്മുടെ പല്ലി അതുപോലെ തന്നെ പാറ്റ തുടങ്ങിയവയെ തുരത്താൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ഏറ്റവും ആദ്യമായിട്ട് ഞാൻ കണ്ടത് നമ്മൾ പേസ്റ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ പേസ്റ്റ് നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കുക. അതിൻ്റെ ഒപ്പം നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ്. അപ്പം ഈ ഹൈഡ്രജൻ പെറോക്സൈഡും അതുപോലെ തന്നെ പേസ്റ്റും കൂടിയിട്ടുള്ള ഈ ഒരു മിക്സ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ഇത് നമ്മൾ പിന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പല്ലി അല്ലെങ്കിൽ പാറ്റ പിന്നെ ഉറുമ്പ്, ഈച്ച തുടങ്ങിയവയൊക്കെ വന്ന് തിന്നിട്ട് പെട്ടെന്ന് അത് ചത്ത് വീഴുന്നതായിട്ട് കാണാം. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് കിട്ടിയതാണ്. ഞാൻ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രികളിൽ നമ്മളിത് തേച്ച് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേനും അത് ഈ പാറ്റയൊക്കെ വന്നിരുന്ന് തിന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ പിന്നെ ഈ ബർത്തിൻ്റെയൊക്കെ അടിഭാഗത്ത്, പിന്നെ വാഷിംഗ് മെഷീൻ്റെ സൈഡുകളിൽ, പിന്നെ ജനലുകൾ, അങ്ങനെയുള്ളതിലൊക്കെ ആയിരിക്കും പല്ലിയും പാറ്റയൊക്കെ ഉണ്ടാവുക. അപ്പം അവിടെ ഇവിടെയൊക്കെ ഇതിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങും. പക്ഷേ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളുടെ മുകൾ ഭാഗത്തൊന്നും തേക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പദാർത്ഥം കൊണ്ട്, അതായത് പേസ്റ്റും നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡും, സാധാരണ ഹൈഡ്രജൻ പെറോക്സൈഡാണ് കേട്ടോ, അത് നമ്മൾ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ 20 രൂപയൊക്കെ ഉള്ളൂ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ചെറിയ ബോട്ടിലിൽ കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇത് നമ്മൾ ഈ പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ വാഷ് ബേസിൻ, പിന്നെ പൈപ്പ്, വാഷ് ബേസിൻ്റെയൊക്കെ ഇതേപോലുള്ള പൈപ്പുകളിലൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് നന്നായിട്ട് തേച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം കഴുകിയിട്ടുണ്ടെങ്കിൽ വെട്ടിത്തിളങ്ങും. ഇപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് റിസൾട്ടാണ് കാണിച്ചു തരുന്നത്. നന്നായിട്ട് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചെളിയായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു കറ പോലെ ഒരു കറുത്ത പാടായിരുന്നു. പെട്ടെന്ന് അത് പോയിട്ട് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. ആ ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ഡ്രോപ്പ്, ഒറ്റ ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. ഉജാലയാണോ എടുക്കുന്നത്, അപ്പം ഉജാലയും അതുപോലെ തന്നെ ക്ലവ് ഓയിൽ. അപ്പം ഈ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഗ്രാമ്പു നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അത് ചേർക്കുന്നത് നല്ലതാണ്. ഇനി അതിൻ്റെ ഒപ്പം നമ്മൾ ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്പൂണ് ഹൈഡ്രജൻ പെറോക്സൈഡും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണേ. അപ്പം ഈ ഉജാലയിലുള്ളതും അതുപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡിലുള്ള നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് നമ്മുടെ പിന്നെ ഇപ്പോൾ കൗണ്ടർ പിന്നെ ടോപ്പിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇത് നമ്മളൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം ഈ പിന്നെ ക്ലവ് ഓയിലിനൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ല് കാരണം ഈ ഈച്ചകളൊക്കെ കുറേ കുറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഈച്ചകൾ പിന്നെ ആ ഭാഗത്തോട്ട് വരില്ല. അപ്പം മെയിനായിട്ട് നമ്മളിപ്പോൾ പാത്രമൊക്കെ വെക്കുന്ന സ്റ്റാൻഡുകളിലൊക്കെ ഇങ്ങനെ ഈ പിന്നെ ഈ ചെറിയ ചെറിയ കുഞ്ഞു ഈച്ചകൾ വന്നിരിക്കുന്നതാണ്. അപ്പം അതൊക്കെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക ചെറുതായിട്ടുള്ള ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നിങ്ങൾക്ക് തുടയ്ക്കാവുന്നതാണ്. തുടച്ച് അതിൻ്റെ അകത്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അത് ഉണങ്ങി കഴിയുമ്പോഴത്തേനും പിന്നെ അത് വന്നിരിക്കാനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഈ പിന്നെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്കൊന്ന് നന്നായിട്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് നല്ലൊരു സ്മെല്ലോട് ഇരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നമ്മൾ ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പാത്രങ്ങളിലേക്ക് അധികം അടുപ്പിക്കാതിരിക്കുന്നതാണ്. ഇപ്പം പിന്നെ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം പാത്രങ്ങൾ ഉപയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഈ ഉജാല നമ്മളിപ്പം കഴിഞ്ഞ ഇതിപ്പം ഇതിൻ്റെ ഉപയോഗം ഇപ്പം നമ്മൾ എല്ലായിടത്തും സ്പ്രേ ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു അല്പം ലിക്വിഡ് സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചതിന് ശേഷം നമ്മൾ വാഷ് ബേസിൻ കഴുകുകയാണെങ്കിൽ വാഷ് ബേസിൻ്റെ അകത്ത് ഫുൾ ചെളി, അതായത് ഈ ഹൈഡ്രജൻ പെറോക്സൈഡിന് ഒരു കഴിവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചെളികളെല്ലാം എടുത്ത് കളയാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.